അയോദ്ധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടരുകയാണ്. ഇത് രാഷ്ട്രീയ ആയുധമാക്കാൻ ബിജെപി ശ്രമിക്കുന്നു എന്നുള്ള ആരോപണമാണ് പ്രതിപക്ഷ പാർട്ടികൾക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ജനുവരി 22 എന്നുള്ള ദിവസം രാമക്ഷേത്രത്തിലേക്ക് തങ്ങൾ എത്തില്ല എന്നുള്ള കാര്യം പ്രതിപക്ഷത്തിലെ പ്രമുഖ പാർട്ടികൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ആചാരലംഘനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിപക്ഷത്തിന്റെ വിട്ടുനിൽക്കൽ. എന്നാൽ ഇത്രയും വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോഴും ചില ദൃശ്യങ്ങൾ അത്ഭുതമായി തന്നെ അയോധ്യയിൽ ഉയരുന്നുണ്ട്. ജനുവരി 22-ന് അയോധ്യയിൽ രാമക്ഷേത്ര ഉദ്ഘാടനം ചെയ്യുന്നതിന് മുന്നോടിയായി മൊസൈക്ക് കലാകാരനായ അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ 14 ലക്ഷം വിളക്കുകൾ ഉപയോഗിച്ച് ശ്രീരാമന്റെ വലിയ ഛായാചിത്രം ഒരുക്കിയത് വലിയ ഒരു അത്ഭുതമായിരിക്കുകയാണ്. ശ്രീരാമന്റെ ഛായാചിത്രത്തിൽ ഭക്തർ വിളക്ക് കൊളുത്തുന്നുമുണ്ട്. വിളക്കുകൾ ഉപയോഗിച്ച് ജയ് ശ്രീറാം എന്നും എഴുതിയിട്ടുണ്ട്. ചരിത്ര സംഭവത്തിന് ആതിഥേയത്വം വഹിക്കാൻ അയോധ്യ അക്ഷരാർത്ഥത്തിൽ ഒരുങ്ങുകയാണെന്ന് തന്നെ പറയേണ്ടി വരും. അയോധ്യയിലെ ആ 14 ലക്ഷം വിളക്കുകൾ കൊണ്ട് അനിൽകുമാർ ഒരുക്കിയ ആ ഛായാചിത്രത്തിന്റെ ദൃശ്യങ്ങൾ കാണാം.